നമസ്കാരം. അമേരിക്ക ശതകോടികൾ മുടക്കി യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്ന ഗോൾഡൻ ഡോം പ്രതിരോധ പദ്ധതി ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയ ഒന്നാണ്. എന്നാൽ ഈ പദ്ധതിയെ കടത്തിവെട്ടുന്ന പുതിയൊരു പദ്ധതി സാധ്യമാക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യ. കര വ്യോമ ആക്രമണങ്ങൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് വിവര കൈമാറ്റം നടത്താൻ കഴിവുള്ള പുതിയ സംവിധാനമാണ് ഈ പദ്ധതിയിലൂടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ ഏത് വിധത്തിലുമുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള സംവിധാനമാണ് ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച് രാജ്യത്തിന്റെ പ്രതിരോധ സേനയുടെ ഭാഗമാക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചതിന്റെ ഫലമായാണ് ഇത്തരത്തിലൊരു സാങ്കേതിക സംവിധാനത്തിന്റെ ആവശ്യകത രാജ്യം തിരിച്ചറിഞ്ഞത്. ഒപ്റ്റോണിക് ഷീൽഡ് എന്നാണ് ഈ പുതിയ പ്രതിരോധ പദ്ധതി അറിയപ്പെടുന്നത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഇതൊരു സ്മാർട്ട് ഇലക്ട്രിക് ഒപ്റ്റിക്കൽ ട്രാക്കിംഗ് സംവിധാനമാണ്. നൂതന സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് വികസിപ്പിക്കുന്ന ഈ പദ്ധതിയുടെ പ്രായോഗിക നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് രാജ്യത്തെ പ്രതിരോധ സംഘടനയായ ഡി ആർ ഡി ഒ. നിലവിൽ ഇന്ത്യ തദ്ദേശീയമായി സാധ്യമാക്കിയ വിവിധ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഈ പുതിയ സംവിധാനത്തിൽ ഉൾപ്പെടുത്തും. അങ്ങനെ പുതുതായി വികസിപ്പിക്കുന്നതും സമീപകാലങ്ങളിൽ വികസിപ്പിച്ചെടുത്തതുമായ വിവിധ സാങ്കേതിക വിദ്യകൾ, സാറ്റലൈറ്റുകൾ എന്നിവയുടെയെല്ലാം നെറ്റ്വർക്കായി പ്രവർത്തിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനമായിരിക്കും ഒപ്റ്റോണിക് ഷീൽഡ്. ലേസർ വാർണിംഗ് സംവിധാനം, ഡയറക്ട് എനർജി ആയുധങ്ങൾ, സാറ്റലൈറ്റുകൾ, റഡാറുകൾ എന്നിങ്ങനെയുള്ള വിദൂര നിരീക്ഷണ സംവിധാനങ്ങൾ, ആക്രമണങ്ങളിൽ നിന്ന് നൂറ്റി എൺപത് ഡിഗ്രി തലത്തിൽ സംരക്ഷണമൊരുക്കുന്ന വൈവിധ്യമാർന്ന പ്രതിരോധ സംവിധാനങ്ങൾ, ശത്രു വിമാനങ്ങളുടെയും ഡ്രോണുകളുടെയും മിസൈലുകളുടെയും നിയന്ത്രണം ഏറ്റെടുക്കാനാവുന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം എന്നിങ്ങനെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചാകും ഒപ്റ്റോണിക് ഷീൽഡ് യാഥാർത്ഥ്യമാക്കുക. ഈ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഒരു central command unit, panoramic display, ശത്രുവിന്റെ ആക്രമണം കണ്ടെത്തി അതിന്റെ ആഘാതം നിർണ്ണയിച്ച് തിരിച്ചടിക്കാൻ സഹായിക്കുന്ന സംവിധാനം, battlefield command and management system എന്നിവയൊക്കെ സജ്ജീകരിക്കും. ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഒട്ടനേകം ദൗത്യങ്ങൾ നിർവഹിക്കാനാകും. ശത്രു നിരീക്ഷണവും പിന്തുടരലും, കൃത്യമായ ആക്രമണം, അവസരോചിതമായി പെരുമാറാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സൈന്യത്തിന് സഹായമേകുക, സൈനിക തന്ത്രങ്ങൾ രൂപീകരിക്കുന്ന നടപടികളിൽ നിർണായക വിവരങ്ങൾ കൈമാറുക എന്നിങ്ങനെയുള്ള ദൗത്യ നിർവഹണങ്ങൾക്കൊപ്പം ശത്രുവിനെ കബളിപ്പിക്കാനുള്ള ശേഷിയും ഒപ്റ്റോണിക് ഷീൽഡ് എന്ന ഇന്ത്യ യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്ന ഈ പ്രതിരോധ സംവിധാനത്തിനുണ്ട്. യുദ്ധ സാഹചര്യങ്ങളിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ സാച്ചുറേഷൻ പോയിന്റ് മറികടന്ന് ആക്രമണം നടത്താൻ ഡ്രോൺ കൂട്ടങ്ങളെയാണ് ഉപയോഗിക്കാറ്. ഇത്തരത്തിലുള്ള ഡ്രോൺ കൂട്ടങ്ങളെ തടയാൻ സാധിക്കുന്ന തരത്തിലാണ് ഒപ്റ്റോണിക് ഷീൽഡ് ഒരുക്കപ്പെടുന്നത്. എ ഐ അടിസ്ഥാനമാക്കി ഇന്ത്യയുടെ ചെറുതും വലുതുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച ഇന്ത്യയുടെ തന്നെ ആകാശ് തീർ എന്ന വ്യോമ സംവിധാനത്തിന്റെ അടുത്ത തലമുറയാകും ഒപ്റ്റോണിക് ഷീൽഡ്. ആകാശ് തീർ പാകിസ്ഥാന്റെ ഭീകരാക്രമണ അനുകൂല നിലപാടുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ആകാശ് തീർ പരീക്ഷിച്ചതിലൂടെ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള വിവിധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന സംയുക്ത ആക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അമേരിക്ക ശതകോടികൾ മുടക്കി ഗോൾഡൻ ഡോം പദ്ധതിക്കായി തയ്യാറെടുക്കുമ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകളുടെ പിൻബലത്താൽ വളരെ കുറഞ്ഞ ചിലവിലാണ് ഏറെ ഫലപ്രദമായ ഒപ്റ്റോണിക് ഷീൽഡ് എന്ന പ്രതിരോധ സംവിധാനം സാധ്യമാക്കാൻ തയ്യാറെടുക്കുന്നത്. ആഗോളതലത്തിൽ ഇന്ത്യ വൻ ശക്തിയായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രാജ്യത്തിന്റെ തലയെടുപ്പ് ഒന്നുകൂടി ഉയർത്താൻ ഈ പുതിയ പദ്ധതി വഴിയൊരുക്കും. അങ്ങനെ സൈനിക പ്രതിരോധ സംവിധാന മേഖലയിൽ പുതിയൊരു സംവിധാനമാകും ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയെടുക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.